വിഷമില്ലാത്ത പച്ചക്കറികൾ കാണുന്നതിനൊരു സന്തോഷമല്ലേ? ഇന്നേ വീട്ടുവളപ്പിലെ ചെറിയ സ്ഥലത്തുള്ള ഒരു വിളവെടുപ്പാണ്. പച്ചക്കറികളൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. കുറച്ച് വെണ്ടക്കായും കുക്കുമ്പറും ആദ്യം കിട്ടിയിരുന്നു. ഞങ്ങളിവിടെ ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ചെയ്യാറുണ്ട്. ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം. ഏകദേശം ഒരു 2 സെൻറ്റ് സ്ഥലമാണ് ഈ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് കുക്കുമ്പർ പറിക്കാം. മുമ്പ് കുക്കുമ്പർ ഉണ്ടാക്കിയ സമയത്തേ ഇത് കയ്പുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ കുക്കുമ്പർ നല്ലതായിരുന്നു. നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടണേക്കാളും നല്ല ടേസ്റ്റിലും ആയിരുന്നു. ഒരു 4 എണ്ണം നമുക്കിവിടെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ജൈവവളം മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വെള്ളരി പറിക്കാം. വെള്ളരി 2-3 എണ്ണം പാകമായിട്ടുണ്ടായിരുന്നു. കാരണം അതറിയാൻ കാരണം അതിൻ്റെ മുകളിൽ ഇങ്ങനെ മഞ്ഞ കളറ് വന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മളിത് വലിപ്പം കാണുമ്പോൾ വലുതായിട്ടുമില്ല ആയിട്ടില്ലായിരിക്കുമെന്ന് തോന്നും. പക്ഷേ ഈ മഞ്ഞ കളർ കണ്ടപ്പോഴാണ് പാകമായി എന്ന് മനസ്സിലായത്. ഈ പച്ചക്കറി തോട്ടത്തിലേക്ക് നമ്മൾ ദിവസം പോകുമ്പോൾ അത് നമുക്ക് മനസ്സിന് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് തരിക. വല്ലാത്തൊരു സന്തോഷം, എന്താന്ന് പറയാൻ പറ്റാത്തൊരു സന്തോഷം. നമ്മൾ അതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും കാണുമ്പോൾ, ഈ വിത്ത് കുഴിച്ചിട്ടതിന് ശേഷമുള്ള അതിൻ്റെ വളർച്ചാ കാലഘട്ടം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും അതൊരു വലിയൊരു പോസിറ്റീവ് ഫീലിംഗാണ് തരുന്നത് അല്ലേ? ചെറിയ കായകൾ ഉണ്ടായി വരുന്നുണ്ട്. കുറച്ച് വെണ്ടയ്ക്ക കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കുക്കുംബറും വെള്ളരിക്കയും പിന്നെ മത്തൻ, കയ്പ, ചിരങ്ങ, പിന്നെ വഴുതനങ്ങ, കോവയ്ക്ക, വെണ്ടയ്ക്ക, മുളക്, ചീര ഇത്രയും ഉണ്ടായിട്ടുണ്ട്. കുമ്പളം നമ്മൾ കുഴിച്ചിട്ടിരുന്നു, പക്ഷെ അത് മുളച്ചില്ല. വിത്തിൻ്റെ എന്തോ പ്രശ്നം കൊണ്ട് അത് മുളച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൽ എല്ലാത്തൊന്നും വിളവായിട്ടില്ല. കയ്പയും മത്തനൊക്കെ പൂവിട്ടിട്ടേ ഉള്ളൂ. ചീര ഇന്ന് കുറച്ചേ കിട്ടിയുള്ളൂ. പക്ഷെ മുമ്പ് 5-6 തവണ അതൊന്ന് മുറിച്ചിട്ടുണ്ടായിരുന്നു. അധികം പച്ചക്കറികൾ അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. നമ്മുടെ വീട്ടിലില്ലാത്തത് മാത്രമേ അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കൂ. ഇനി കുറച്ച് കോവയ്ക്ക പൊട്ടിക്കാം. ഈ കോവൽ കുഴിച്ചിട്ടിട്ടേ 2 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. മഴക്കാലത്ത് ഇതിലധികം കായ ഉണ്ടാവില്ല. അപ്പം മഴ മാറിയ സമയത്ത് ഇതിൻ്റെ കട ഒന്ന് വെട്ടിക്കൊടുത്തു. ഇതാകെ ചെടി മുരടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പം അതിന് ശേഷം തളിർത്ത് വന്ന വള്ളികളിൽ നിറയെ കായ ഉണ്ടായി വരുന്നുണ്ട്. 5-6 വഴുതനങ്ങ കൂടി കിട്ടി.
ഇനി കുറച്ച് പുളിവെണ്ട നമുക്ക് പറിക്കാം. ഈ പുളിവെണ്ടയ്ക്കൊരു കഥയുണ്ട്. ഇത് നമ്മളിൽ പലരും ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഞാനും കഴിച്ചിട്ടുണ്ട്. പണ്ടിത് തൊടികളിലൊക്കെ കാണാമായിരുന്നു. പിന്നെ കുറേ കാലമായിട്ട് ഇത് കാണാറില്ലായിരുന്നു. ഒരിക്കൽ മാതൃഭൂമി ന്യൂസ് പേപ്പറിൽ ഇതിൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ട് ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു. ഒരിക്കൽ ബസ്സിൽ വരുന്ന സമയത്ത് ഒരാളൊഴിഞ്ഞ പറമ്പിൽ ഇത് നിറയെ കായ്ച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ചെടി കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ആ കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ സിസ്റ്റർ ഇൻ ലോ ആണ് ഇതിൻ്റെ വിത്ത് എനിക്ക് പിന്നീട് കൊണ്ടുവന്ന് തന്നത്. പിന്നെ അത് കുഴിച്ചിട്ട് അങ്ങനെ ഉണ്ടായി. ഇപ്പോൾ ഒരു 5-6 വർഷത്തോളമായിട്ട് ഇത് വീട്ടിലിപ്പോൾ സ്ഥിരമായിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും പച്ചക്കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ കുറച്ചെടുക്കും, ബാക്കി പിന്നെ ഏട്ടൻ്റെ അനിയൻ്റെയൊക്കെ വീട്ടിലേക്ക് കൊടുക്കും. അവിടെ ഉണ്ടാവുമ്പോൾ നമുക്കില്ലാത്ത പച്ചക്കറിയാണെങ്കിൽ അവരിങ്ങോട്ടും തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒപ്പം കമൻറ്റ് ചെയ്യാനും. Thank you for watching.